ഹായ്, ഞാൻ ആദ്യം നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. വേറൊന്നുമല്ല, നിങ്ങളുടെ മനസ്സിന് എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവുമോ? നിങ്ങൾ ഈ സന്തോഷം എന്ന് പറയുന്നത്, നിങ്ങൾ ഈ സന്തോഷം എന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താ? ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ. കുറച്ച് കാലം മുന്നേ വരെയുള്ള ഞാൻ വിചാരിച്ചിരുന്നത്, ഒരാൾ എന്നെ സ്നേഹിക്കുമ്പോൾ അതിലൂടെ സന്തോഷം കിട്ടുന്നു, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ പരിഗണിക്കുമ്പോൾ അതിൽ സന്തോഷം കിട്ടുന്നു, ഒരാൾ നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമ്പോൾ അതിൽ സന്തോഷം കിട്ടുന്നു, നമ്മളെ നമുക്കൊരു വാല്യൂ തരുമ്പോൾ അതൊരു സന്തോഷം കിട്ടുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ ഞാനത് മനസ്സിലാക്കിയെടുത്തപ്പോൾ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞ ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒരാളും തരുന്നതല്ല നമ്മുടെ സന്തോഷം. നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളെന്താണോ വിചാരിക്കുന്നത്. അതായത് ഇപ്പം ഒരാൾ നമ്മളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു എന്ന് വെച്ചോ, അത് നമ്മൾ അയാളങ്ങനെ ഹേർട്ട് ചെയ്ത രീതിയിൽ സംസാരിച്ചാൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? അത് അയാൾ അയാളെ വികാരം പുറത്ത് കാണിച്ചതാണ്, ഇപ്പോൾ പ്രകടിപ്പിച്ചതാണ്. അത് നമ്മളതുപോലെ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ നമ്മളെ മനസ്സിനോട് പറയാം, അയാൾ എന്ത് പറയുമോ എന്ത് ചെയ്യുമോ ചെയ്തോട്ടെ, അത് ഞാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ രീതികളും എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളുമാണ് വലുത്. ഞാൻ എൻ്റെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ നോക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക. എൻ്റെ മനസ്സിന് എന്തൊക്കെയാണോ സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ, അതിപ്പോൾ മറ്റൊരാൾ തരണമെന്നില്ല. നല്ലൊരു മൂവി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആവില്ലേ, ഇല്ലേ? പിന്നെ നല്ലൊരു ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിലൊരു ഒന്നും വേണ്ട, ചെറിയ ജസ്റ്റ് ഒരു നല്ലൊരു കോഫി കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പി ആവില്ലേ? നമ്മൾ നമ്മളെ തന്നെ ഹാപ്പി ആക്കുമ്പോഴാണ് നമ്മൾ ഹാപ്പി ആകുന്നത്. അല്ലാതെ അത് മറ്റൊരാൾ തരുമ്പോൾ നമ്മൾ ഹാപ്പി ആവുന്ന അതിനുവേണ്ടി നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്കും പിന്നെ മറ്റുള്ള ചിന്തകൾ, അയാൾ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിൽ നമുക്ക് ഹാപ്പി ആവാൻ പറ്റില്ല, അങ്ങനെ ആ രീതിയിലുള്ള ചിന്തകളിലേക്ക് പോവുക എന്നല്ലാതെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഹാപ്പിയാക്കാൻ പറ്റില്ല. ഒരാൾ തരുന്നതല്ല നമ്മളെ ശരിക്കുള്ള സന്തോഷം, അത് നമ്മൾ തന്നെ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. ഓക്കെ.